എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanad. നമ്മളൊരു 2 acre സ്ഥലമാണ് പരിചയപ്പെടുന്നത്. നമ്മളിപ്പോൾ നമ്മളെ സ്ഥലത്താണുള്ളത്. നേരെ മുമ്പിൽ കാണുന്നത് ബസ് റൂട്ട്. ഈ ബസ് റൂട്ടിൻ്റെ സൈഡിൽ കാണുന്ന ഈ വലത്ത് സൈഡിൽ കാണുന്ന സ്ഥലം, ഇത് 1 ഏക്കർ കരയാണ്. നമുക്ക് 1 ഏക്കർ കരയും 1 ഏക്കർ വയലും, അങ്ങനെയാണ് നമ്മളെ സ്ഥലമുള്ളത്. ഇതുപോലെ കണ്ടില്ലേ, നല്ല നിരന്ന് കിടക്കുന്ന സ്ഥലം. റോട്ടിൽ നിന്നിങ്ങനെ കുറഞ്ഞ ഹൈറ്റിൽ നിൽക്കുന്ന നല്ലൊരു സ്ഥലം. നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ ഫുള്ളായിട്ട് മരങ്ങളാണ് നമ്മളെ സ്ഥലത്തുള്ളത്. കാപ്പിയാണ് മുഴുവനായിട്ടും. കാപ്പിൻ്റെ ഇടയിലൂടെ എല്ലാ ടൈപ്പ് മരങ്ങളുണ്ട്. അതുപോലെ ദാ ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് 1 ഏക്കർ വയലും. ടോട്ടൽ 2 acre 20 സെൻറ്റോളം ഉണ്ട്. 1 ഏക്കർ കരയും 1.20ഓളം വയലുണ്ട്. അതിൽ 1 ഏക്കർക്കാണ് നമുക്ക് പേപ്പറുള്ളത്. അങ്ങനെ നല്ലൊരു സ്ഥലം, നല്ല ഭംഗിയുള്ള സ്ഥലം. ഇതുപോലെ നമ്മളെ സ്ഥലത്തിൻ്റെ മുമ്പിലേക്ക് വിശാലമായ വയലാണ്. നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. ഇപ്പോൾ നെൽകൃഷിയൊക്കെ കഴിഞ്ഞ് കൊയ്ത്തൊക്കെ കഴിഞ്ഞൊരു സമയമാണ്. നമുക്ക് ആ നാട്ടിൻ്റെ സമയത്ത് നെൽകൃഷിയൊക്കെ ചെയ്യുന്ന ടൈമാണെങ്കിൽ ഈ ഭാഗത്തേക്ക് മുഴുവനായിട്ട് നല്ല പച്ചപ്പായിട്ട് ഇങ്ങനെ കാണാം. നല്ലൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് നേരെ മുമ്പിലേക്ക് പോകാം. അത്യാവശ്യം നല്ല ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. നമ്മളിപ്പോൾ ആ മുമ്പിലൊരു കാറ് നിർത്തിയത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഏകദേശം ആ ഭാഗം വരെ നമ്മൾ ഈ റോഡ് ബസ് റൂട്ടിൻ്റെ ഈ ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. നമുക്ക് നമ്മൾ ഈ സ്ഥലത്ത് നല്ലൊരു വീടൊക്കെ പണിത് താമസിക്കേണ്ടവർക്ക് അങ്ങനെ താമസിക്കാം. നമ്മൾ ഈ തോട്ടത്തിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല വരുമാനം എടുത്ത്, അതുപോലെ ആ വയലിൻ്റെ ഭാഗത്ത് നല്ല കൃഷിയൊക്കെ ചെയ്ത്, കൃഷിയോടൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ കൃഷിയൊക്കെ ചെയ്ത് താമസിക്കാം. ഇല്ലെങ്കിൽ നമുക്കൊരു ഹോം സ്റ്റേ പർപ്പസൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതുപോലെ വയനാട്ടിൽ ഒരു സെക്കൻഡ് ഹോമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റുന്നൊരു ഏരിയ ആണ്. നല്ല പ്രൈവസി ഉണ്ട്. നേരെ മുമ്പിൽ ബസ് റൂട്ട്, നല്ല വാഹന സൗകര്യമുണ്ട്, കറണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. കിണർ ഒഴിച്ചാലൊക്കെ നമുക്ക് പെട്ടെന്ന് വെള്ളം കിട്ടും. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല സ്ഥലം. നേരെ നമുക്ക് സ്ഥലത്തിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാം. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതുപോലെ കണ്ടില്ല, നല്ല ലെവലായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഫുള്ളായിട്ട് നല്ല ലെവലാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലെ മുഴുവനും കാപ്പി. ഈ കാപ്പിൻ്റെ ഇടയിലൂടെ എല്ലാ ടൈപ്പ് മരങ്ങളും ഇതിലുണ്ട്. കായ്ക്കുന്ന തെങ്ങുകളുണ്ട്, കവുങ്ങ് മരങ്ങളുണ്ട്, അതുപോലെ മാവ്, പ്ലാവ് പോലത്തെ മരങ്ങൾ, ഫ്രൂട്ട്സിൻ്റെ മരങ്ങൾ, അങ്ങനെ മുഴുവനായിട്ടും മരങ്ങൾ തന്നെയാണ്. കാപ്പി കണ്ടില്ല, അങ്ങനെ പൂത്ത് നിൽക്കുന്നൊരു ടൈമാണ്. ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞൊരു ടൈമാണ്. നമുക്ക് വേണമെങ്കിൽ നല്ലൊരു കിണറൊക്കെ കുഴിച്ചിട്ട് നമുക്ക് ഈ കാപ്പിയൊക്കെ നനച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ആ മുമ്പിൽ വയലായതുകൊണ്ട് വെള്ളത്തിന് നല്ല സൗകര്യം തന്നെയുണ്ട്. നമുക്ക് നല്ല കിണറോ കുളമൊക്കെ ഒഴിക്കാം. നനച്ചു കൊടുക്കേണ്ടവർക്ക് അതൊക്കെ ചെയ്യാം. അതിനൊക്കെ നല്ല സൗകര്യമുണ്ട്.
നമ്മളങ്ങനെ കുറച്ച് മുമ്പിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഏകദേശം ഈ സ്ഥലത്തിൻ്റെ ഒരു പകുതി ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കര ഒരേ ഏക്കറയും വയൽ ഒരേ ഏക്കർ 20 സെൻറ്റോളം വയലുണ്ട്. അതിൽ നമുക്ക് ഒരേ ഏക്കർക്കാണ് പേപ്പറുള്ളത്, 20 സെൻറ്റോളം പേപ്പറില്ലാത്ത ഭൂമി. അങ്ങനെ 1.20 വയലും ഒരേ ഏക്കർ കരയും 2.20 ടോട്ടൽ സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വയലിൻ്റെ ഭാഗം കാണിച്ചു. അത് നമ്മൾ ഈ കരൻ്റെ നേരെ ഓപ്പോസിറ്റിലല്ല, നമ്മളെ കരയിൽ നിന്ന് കുറച്ച് മുമ്പിലേക്ക് മാറിയിട്ടാണ്. ആ ബസ് റൂട്ടിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മൾ ആ വയലുള്ളത്. നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നമുക്ക് പുൽപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. ഏകദേശം ഒരു 10 കിലോമീറ്റർ ദൂരമുണ്ട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന്. നല്ലൊരു സ്ഥലം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. നല്ലൊരു വീട് വെച്ച് താമസിച്ച് തോട്ടമൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വളങ്ങളൊക്കെ കൊടുത്ത് വേണമെങ്കിൽ നല്ലൊരു കിണറൊക്കെ കുഴിച്ച് നനച്ച് കൊടുത്ത് അങ്ങനെ തോട്ടത്തിൽ നിന്ന് വരുമാനം എടുത്ത് താമസിക്കേണ്ടവർക്ക് താമസിക്കാം. വയലിൽ നല്ല കൃഷിയൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ നല്ല റിസോർട്ട്, ഹോം സ്റ്റേ, വില്ല പോലത്തെ സംഭവങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ ഫാമിൻ്റെ ആളുകളുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നല്ല ഫാമൊക്കെ സെറ്റ് ചെയ്യാം. നല്ല പ്രൈവസി, നമ്മൾ പറഞ്ഞ പോലെ പ്രൈവസി ഉള്ളത് കൊണ്ട് തന്നെ, അതുപോലെ വെള്ളത്തിനും സൗകര്യമുള്ളത് കൊണ്ട് ഫാമോ അങ്ങനെ എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാം. പേപ്പർ വൈസ് നോക്കുകയാണെങ്കിലും പേപ്പറൊക്കെ നല്ല പക്ക ക്ലിയറുള്ള ഭൂമിയാണ്. നമ്മൾ ഏകദേശം ഇതിൻ്റെ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ ലാസ്റ്റ് ഭാഗമൊക്കെയാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഫുള്ളായിട്ട് മരങ്ങൾ തന്നെയാണ്. നമ്മളെ ഈ സ്ഥലത്തിൻ്റെ ചുറ്റിലൊക്കെ ഫുള്ള് ഇതുപോലെ തോട്ടങ്ങൾ തന്നെയാണ്. നല്ല പ്രൈവസി തന്നെയാണ്. അപ്പോൾ ഈ സ്ഥലത്തിന് ഇവർ ടോട്ടൽ ചോദിക്കുന്നത്, ഈ 2 ഏക്കർ 20 സെൻറ്റിന് ടോട്ടൽ ചോദിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. വില കുറഞ്ഞ നല്ല ഭൂമി, നല്ല സൗകര്യമുള്ള ഭൂമി, ബസ് റൂട്ടിൻ്റെ സൈഡാണ്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുള്ള റോഡ്, കറണ്ട്, വെള്ളം എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല സ്ഥലം. സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറാണ്. വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇതുപോലെ സ്ഥലങ്ങൾ, വീടുകളൊക്കെ വിൽപ്പനയ്ക്ക് വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് നമ്മളെ 1 ഏക്കർ 20 സെൻറ്റ് വയൽ. നമ്മൾ ആ കരയിൽ നിന്ന് ഒരു 100 മീറ്റർ അങ്ങോട്ട് മാറിയിട്ട് അതേ സെയിം ഭാഗം തന്നെയാണ്, ബസ് റൂട്ടിൻ്റെ സൈഡ് തന്നെയാണ് ഈ കാണുന്ന സ്ഥലം. ഇത് 1 ഏക്കർ 20 സെൻറ്റ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇനി സെപ്പറേറ്റ് വയൽ ആവശ്യമുള്ളവർക്ക് ഈ 1 ഏക്കർ 20 സെൻറ്റ് എടുക്കണമെങ്കിൽ അതിനും സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നേരെ മുമ്പിലേക്ക് നമ്മളെ സ്ഥലമുണ്ട്. ആ ലാസ്റ്റ് ഭാഗം വരെ നമ്മളെ സ്ഥലമുണ്ട്. ആ കര പോലെ കിടക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ 1 ഏക്കർ 20 സെൻറ്റിൽ പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെയാണ് സൗകര്യം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്ന് പരമാവധി സപ്പോർട്ട് തരിക.